നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കുറച്ച് ഇലകളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് തരം ഇലകളെ കൊണ്ടുള്ള ഒരു തോരനും ചാറ് കറിക്കാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ പറമ്പിലിറങ്ങി കുറച്ച് മത്തയുടെ ഇല, അതേപോലെ തന്നെ ചേനത്താളും അതേപോലെ തന്നെ കൂമ്പൊക്കെ ആയിട്ട് നമ്മൾ അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഗ്ലാസ് പരിപ്പ് നമ്മൾ നന്നായിട്ട് വേവിച്ചത് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മത്തയുടെ ഇല നമ്മൾ ഇതേപോലെ കനം കുറവിൽ നന്നായി അരിഞ്ഞെടുത്ത് അത് മാറ്റി വെച്ചു. അതേപോലെ തന്നെ ചേനയുടെ തണ്ടുമത്തെ ഞാരും അതേപോലെ തന്നെ ഇലയുടെ മുകളിൽ കനമുള്ള തണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതുമത്തെ നാരുകളൊക്കെ നമ്മൾ കളഞ്ഞിട്ട് കനം കുറവിൽ തന്നെ നമ്മൾ അരിഞ്ഞെടുക്കണം കേട്ടോ. എത്രയോ കനം കുറവിൽ അരിയണോ അത്രയും നല്ലതാണ്. പിന്നെ അരിഞ്ഞതൊക്കെ നമ്മളിത് കലത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇത്തിരി മുളക് പൊടി, ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഇതാ വെള്ളം ഒഴിക്കുന്നുണ്ട്. കൈ കൊണ്ട് അമർത്തി കഴിഞ്ഞാൽ വെള്ളം മുകളിൽ നിൽക്കണം, ആ രീതിയിലാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുക്കുന്നത്. പിന്നെ ഒരു കോലിപ്പുളി നമ്മളൊരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇതേപോലെ കുതിരാനിട്ടിട്ടുണ്ട്. മത്തയുടെ ഇലയിലേക്ക് വേണ്ടി നമ്മൾ കുറച്ച് നാളികേരം ചെരിക്കെടുത്ത് അതിൽ കുറച്ച് പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ട് ചതച്ചെടുക്കണം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ ഇത്തിരി കടുകും കുറച്ച് ഉള്ളിയും അതേപോലെ തന്നെ നമ്മൾ ചതച്ചോടും നമ്മുടെ നാളികേരമൊക്കെ ഇട്ട് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ മത്തയുടെ ഇലയിലേക്ക് ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴേക്ക് തന്നെ നമ്മുടെ മത്തയില റെഡിയാവും കേട്ടോ. ഇനി നമ്മുടെ ചേമ്പത്താളാട്ടോ റെഡിയാക്കണേ. ചേമ്പത്താൾ വെന്ത് വന്നപ്പോൾ നമ്മളതിലേക്ക് ഇതാ പരിപ്പ് വേവിച്ച് തൊട്ട് കൊടുത്തു, പുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ച് കൊടുത്തു. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തപ്പോൾ നമ്മുടെ ഇതാ ചേമ്പത്താൾ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് താളിക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് ഉണക്കപ്പയർ ഇട്ടു, അത് വറുത്തെടുത്തിട്ടുണ്ട്. ആ വിശേഷങ്ങളൊക്കെ നമ്മുടെ യൂണിക് ഫാമിലിയിലുണ്ട്. പിന്നെ അതിലേക്ക് താളിക്കാൻ വേണ്ടി നമ്മളിത് കടുകും മുളകും വേപ്പിലൊക്കെ ഇട്ട് താളിച്ചെടുത്തിട്ടുണ്ട്. ഞാനും ഷായിട്ടത് ഭക്ഷണം കഴിക്കാൻ റെഡി ആയിട്ടോ.